കള്ളക്കടത്തിനെക്കുറിച്ചും സ്വർണ്ണക്കടത്തിനെക്കുറിച്ചുമൊക്കെ ശ്രീ k t jaleel നടത്തിയിട്ടുള്ള പരാമർശം ഇന്ത്യൻ ഭരണഘടനയെ അവഹേളിക്കുന്നതും അപമാനിക്കുന്നതുമാണ്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഇതൊക്കെ തടയാൻ വേണ്ടിയിട്ട് ഒരു മതവിധി പുറപ്പെടുവിക്കണം എന്നുള്ളതാണ്. വാസ്തവത്തിൽ ഈ ഫത്വ പുറപ്പെടുവിക്കുക എന്ന് പറയുന്നതിന് മതശാസന പുറപ്പെടുവിക്കുന്നതിന് തുല്യമായിട്ടുള്ളതാണ് ഈ പറയുന്ന ആശയം. അതിനിടയിൽ അദ്ദേഹം സ്വയം ശ്രീനാരായണ ഗുരുദേവനുമായും ചാവറ അച്ഛനുമായിട്ടൊക്കെ താരതമ്യം ചെയ്തുകൊണ്ട് ഈ മഹാത്മാക്കളെയും അദ്ദേഹം അപമാനിച്ചിരിക്കുകയാണ്. ഈ തരത്തിലുള്ള ഒരു പ്രസ്താവന പുറപ്പെടുവിച്ചതിന് ശേഷവും മാർക്സിസ്റ്റ് പാർട്ടിയും സി പി എമ്മും മാർക്സിസ്റ്റ് പാർട്ടിയും സർക്കാരും അല്ലെങ്കിൽ സി പി എമ്മിൻ്റെ നേതാക്കന്മാർ അവരാരും ഈ കാര്യത്തിൽ ജലീലിൻ്റെ നിലപാടുകളെ തള്ളിക്കളയാനോ ജലീൽ നടത്തിയിട്ടുള്ള പ്രസ്താവനയോടുള്ള വിയോജിപ്പ് പ്രകടമാക്കാനോ ഇതുവരെ മുന്നോട്ട് വന്നിട്ടില്ല. അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. കാരണം കള്ളക്കടത്തും സ്വർണ്ണക്കടത്തും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, ഈ കാര്യങ്ങളിലൊക്കെ വളരെ കൃത്യമായിട്ടുള്ള നിയമങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. എന്തുകൊണ്ടാണ് അതൊക്കെ നിയമവിരുദ്ധമാകുന്നത് എന്നുള്ളതിനെക്കുറിച്ചുള്ള വ്യക്തതയുണ്ട്. പക്ഷേ മുസ്ലിം സമുദായത്തിൽപ്പെടുന്ന ആളുകൾ, മുസ്ലിം സമുദായത്തെയാണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് വളരെ വ്യക്തമാണ്. കാരണം പാണക്കാട് തങ്ങൾ പറഞ്ഞാൽ മാത്രമേ ഇത് നിർത്താൻ കഴിയുള്ളൂ. മുസ്ലിം സമുദായത്തിൽപ്പെടുന്ന ആളുകളാണ് തൊണ്ണൂറ്റൊമ്പത് ശതമാനം ഈ തരത്തിലുള്ള കേസുകളിൽ ഉൾപ്പെടുന്ന ആളുകൾ എന്ന് പറയുമ്പോൾ മുസ്ലിം സമുദായത്തിന് ഈ രാജ്യത്തെ നിയമങ്ങൾ ബാധകമല്ല എന്നുള്ള സമീപനമാണ് അദ്ദേഹം എടുത്തിരിക്കുന്നത്. പക്ഷേ മാർക്സിസ്റ്റ് പാർട്ടി ഈ കാര്യത്തിൽ തുടരുന്ന മൗനം, ആ മൗനം അത്ഭുതപ്പെടുത്തുന്നതാണ്. അതേസമയത്ത് മാർക്സിസ്റ്റ് പാർട്ടി ഭരണഘടനാ സംരക്ഷണം നരേന്ദ്രമോദിയെ അടക്കം പഠിപ്പിക്കാൻ വേണ്ടി ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്ന ആളുകളാണ്. രാജ്യത്ത് നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ഭരണഘടന അപകടത്തിൽപ്പെടുന്നു, ഭരണഘടനാ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് ഞങ്ങൾ നിലകൊള്ളുന്നു എന്ന് പറയുന്ന ആളുകളാണ് രാഹുൽ ഗാന്ധിയും മാർക്സിസ്റ്റ് പാർട്ടി. ഈ കാര്യത്തിൽ കോൺഗ്രസിൻ്റെ നിലപാട്, ഈ കാര്യത്തിൽ സി പി എമ്മിൻ്റെ നിലപാട്, ഇത് എന്താണ് എന്നുള്ളത് ഈ രാജ്യത്തെ, ഈ സംസ്ഥാനത്തെ ജനങ്ങൾ അറിയണമെന്നാണ് ആഗ്രഹിക്കുന്നത്. ഈ മതപരമായിട്ടുള്ള സമീപനം ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ കൂട്ടിച്ചേർക്കുന്നതിലൂടെ ഒരർത്ഥത്തിൽ മാർക്സിസ്റ്റ് പാർട്ടി ഈ പ്രവാചകനെ അപമാനിച്ചു എന്ന് പറഞ്ഞ് കൈവെട്ടിയ ആളുകൾ അവരെടുത്തിരിക്കുന്നതിന് സമാനമായിട്ടുള്ള നിലപാടാണ്. കാരണം എല്ലാ കുറ്റങ്ങൾക്കും തെറ്റുകൾക്കും മതപരമായിട്ട് അനുശാസിക്കുന്ന ശിക്ഷ, മതപരമായിട്ടുള്ള ശാസനകൾ, മതപരമായിട്ടുള്ള നിയമങ്ങൾ, ആ നിയമങ്ങൾ ബാധകമാക്കിയ ആളുകളാണ് പ്രവാചകനെ അപമാനിച്ചു എന്ന് പറഞ്ഞ് കൈവെട്ടിയത്, കൈവെട്ടിന് നേതൃത്വം നൽകിയത്. അവരോടൊപ്പം അവർക്ക് കൂട്ടുനിൽക്കുന്ന സമീപനം, ആ സമീപനമാണ് ഇപ്പോൾ ഈ കാര്യത്തിലുള്ള മൗനത്തിലൂടെ മാർക്സിസ്റ്റ് പാർട്ടി എടുത്തിട്ടുള്ളത്. അതേസമയത്ത് ജലീൽ ഈ തരത്തിലുള്ളൊരു പ്രസ്താവന നടത്തുമ്പോൾ ജലീലിൻ്റെ കഴിഞ്ഞകാല നടപടികൾ, ആ നടപടികൾ സംശയാസ്പദമായിട്ടുള്ള നടപടികൾ, ആ നടപടികൾ കേരളത്തിലെ ജനങ്ങൾ മറന്നിട്ടില്ല എന്നുകൂടി ജലീൽ ഓർക്കണം. കാരണം രണ്ടായിരത്തി ഇരുപതിൽ പ്രോട്ടോകോൾ ലംഘിച്ചുകൊണ്ട് അടച്ചിട്ട മുറിയിൽ മന്ത്രിയായിരിക്കെ യു എ ഇയുടെ കോൺസൽ ജനറലുമായി നടത്തിയ കൂടിക്കാഴ്ച, ആ കൂടിക്കാഴ്ച എന്തിനു വേണ്ടിയായിരുന്നു എന്ന് ജലീൽ ഇതുവരെ വിശദീകരിച്ചിട്ടില്ല. വിദേശകാര്യ മന്ത്രാലയത്തിൻ്റെ അറിവും അനുവാദവുമില്ലാതെ നമ്മുടെ രാജ്യത്തെ ഭരണഘടനാ പദവിയിൽ ഇരിക്കുന്ന ആളുകൾ ആരും തന്നെ വിദേശ രാജ്യങ്ങളുടെ പ്രതിനിധികളുമായിട്ട് ഒരു തരത്തിലുള്ള കൂടിക്കാഴ്ചയും ഒരു തരത്തിലുള്ള കൂടിയാലോചനകളും നടത്താൻ പാടില്ല എന്നുള്ളത് രാജ്യത്തെ നിലവിലുള്ള ഭരണഘടനാ പദവിയിലിരിക്കുന്ന ആളുകൾക്കുള്ള പ്രോട്ടോക്കോളാണ്. അതിനെ മുഴുവൻ തന്നെ ലംഘിച്ചുകൊണ്ടാണ് ജലീൽ അന്ന് പെരുമാറിയത്. മാത്രമല്ല, കള്ളക്കടത്ത് പ്രതിയായിട്ടുള്ള ആള് പത്ത് തവണ ജലീലുമായിട്ട് ടെലിഫോണിൽ ബന്ധപ്പെട്ടു എന്നുള്ളതിൻ്റെ തെളിവുകളും അക്കാലത്ത് പുറത്തു വന്നിരുന്നു. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹം അവകാശപ്പെടുന്നത് പോലെ ഇറക്കുമതി ചെയ്തു എന്ന് പറയുന്ന കിറ്റ്, ആ കിറ്റിൽ കുറേ എണ്ണം കാണാതെ പോയി എന്നുള്ളതും ഇപ്പോഴും ദുരൂഹമായിട്ട് തുടരുകയാണ്.